എന്നാ തിന്നി, കഴിക്ക് കഴിക്ക്. എന്ത് സുഖമാണല്ലേ, ഒന്നും അറിയണ്ടല്ല. സമയാസമയം കൈ കഴുകി ഇങ്ങനെ ഡൈനിങ് ടേബിൾ വന്നിരുന്നാല് ഫുഡ് റെഡി അല്ലേ? കഴിക്ക് കഴിക്ക്. എന്താണ് ഞാൻ നോക്കിക്കണത്? നാണൂലേടോ തനിക്ക് ഇങ്ങനെ ഭാര്യയുടെ ചെലവിൽ ജീവിക്കാനായിട്ട്? ഓ, മനുഷ്യൻ കഷ്ടപ്പെടാണ് രണ്ടു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. രാവിലെ മുതൽ ജോലിക്ക് പോണം. ഇവിടെ ഒന്നും അറിയണ്ടല്ല, സുഖസുന്ദരം.
എന്താണ് ബിന്ദു നീ ഇങ്ങനെ പറയണത്? എന്റെ കാര്യങ്ങളൊക്കെ നിനക്കറിയാല. എനിക്ക് ഈ ആക്സിഡന്റ് പറ്റിയോണ്ടല്ലേ. ഈ വയ്യാത്ത കാലം വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്? എന്ത് ജോലിക്ക് പോകാനാണ്? നീ പഴയതൊക്കെ മറന്ന? ഈ ആക്സിഡന്റ് പറ്റണേക്ക് മുമ്പ് വരെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്തോണ്ടിരുന്നാരാണ്? ഞാനല്ലേ. നമുക്കിപ്പോ ഇങ്ങനെയൊക്കെ പറയണത് കഷ്ടമുണ്ടട്ടാ.
അതൊക്കെ പണ്ടത്തെ കഥയല്ലേ, ഇനി അതൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. ഇപ്പൊ എന്റെ ചെലവിലാണ് ഇവിടെ കുടുംബം പോണത്. അപ്പൊ ഞാൻ പറയണതൊക്കെ കേക്കണ്ട വരും. അല്ല, എവിടെ പോണ്? ഇത് വെറുതെ കിട്ടിയതല്ല, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണ് ഇതൊക്കെ. ഞാൻ തിന്നിട്ട് എന്നിട്ട് പോയാ മതി. ഏ.